നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി നക്ഷത്രക്കാരുടെ 2025 സമ്പൂർണ്ണ വർഷഫലത്തെപ്പറ്റിയാണ് പറയുന്നത്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം വിദേശ തൊഴിൽ ലാഭത്തിന് സാധ്യതയുണ്ട്. മനസ്സിനിണങ്ങിയ ഗ്രഹലാഭം ഉണ്ടാവാനുള്ള യോഗം കാണുന്നു. സേനാ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. പല കാരണങ്ങൾ കൊണ്ടും വാസസ്ഥലം വെടിഞ്ഞ് താമസിക്കേണ്ട സ്ഥിതിയുണ്ടാവും. വ്യാപാരം അഭിവൃദ്ധിപ്പെടുന്ന ഒരു കാലമാണിത്. വിവാഹ ആലോചനകളിൽ അനുകൂല തീരുമാനമെടുക്കും. കോടതികളിൽ നിന്നുള്ള കേസുകളിൽ വിജയം കൈവരിക്കുവാൻ കഴിയും. സാമ്പത്തികപരമായി മേൽഗതി കൈവരിക്കും. പ്രണയബന്ധങ്ങളിൽ അനുകൂല തീരുമാനം കൈക്കൊള്ളും. പുതിയ വാഹനം വാങ്ങുവാനോ പഴയത് മാറ്റി വാങ്ങുവാനോ സാധിക്കും. ബന്ധുജന സഹായം വർദ്ധിക്കുന്ന കാലമാണിത്. അപ്രതീക്ഷിത ധനഭാഗ്യം ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണിത്. ഗുണഫലം വർദ്ധിക്കുവാൻ ഗണപതി ഭജനം നടത്തുന്നത് ഉത്തമമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.